ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ദേ ഞാൻ ദേ നോമ്പിൻ്റെ പണികളിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പകലൊക്കെ ഇന്ന് കുറച്ച് യാത്രകളൊക്കെ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കിലാണ് കേട്ടോ ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യണത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ പോലെ തന്നെ ഈന്തപ്പഴം ഷേക്കാണ് കേട്ടോ ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ പിള്ളേർക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഞാനത് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്നും എനിക്കിത് വെള്ളത്തിൽ കുതിർത്തിടാനുള്ള ടൈമൊന്നും ഇല്ല കേട്ടോ. എങ്കിൽ പോലും ഞാനിത് ചെറുതായിട്ട് നുറുക്കി ചെറു ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു അരമണിക്കൂറെങ്കിലും ഇട്ട് വെച്ചാലുള്ളൂ നന്നായിട്ട് കുതിർന്ന് നമുക്കൊന്ന് അരച്ച് കിട്ടുള്ളൂ കേട്ടോ. പക്ഷേ എങ്കിലും എനിക്ക് അതിനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ദേ വേഗം തന്നെ ജാറിലേക്ക് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഈന്തപ്പഴത്തിന് നല്ല മധുരം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നോക്കിയിട്ട് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ അതേ പാല് തണുത്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പാലേ ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് ഇതേ പൈനാപ്പിളൊക്കെ ഒന്ന് ചെത്തിയെടുക്കാം. അപ്പോൾ ഈ പൈനാപ്പിളിന് ചെറിയൊരു കേടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കളഞ്ഞ് ഒരുവിധം നന്നായിട്ട് ക്ലീൻ ചെയ്ത് ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൈനാപ്പിളും ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഡെയിലി അത് ഉണ്ടാക്കും. അതേപോലെ തന്നെ അതേ നമ്മൾ ചോറ് ഇതേ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാ ദിവസവും ഈ പത്തിരി ബിരിയാണി അതൊക്കെയാണല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ച് ചോറ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി മീൻകറി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതേ പൈനാപ്പിൾ ഇവിടെ പീസാക്കി നുറുക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ പപ്പായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഇനിയിപ്പോൾ തൊണ്ടും കുരുവും എല്ലാം കളഞ്ഞ് അതും പീസാക്കി നമുക്ക് പാത്രത്തിലാക്കി മാറ്റാം. അപ്പോൾ ഇതും നല്ല പഴുത്ത പപ്പായയാണ് കേട്ടോ. അപ്പോൾ നല്ല മധുരമുണ്ട് ഈ പപ്പായക്ക്. അപ്പോൾ അതുകൊണ്ട് ഇന്നിത് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ജ്യൂസ് അടിക്കുന്നില്ല കേട്ടോ, കട്ട് ചെയ്ത് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ നമ്മുടെ ഈന്തപ്പഴം ഇവിടെ നന്നായിട്ട് അടിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ബാക്കി പാലും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട. അപ്പോൾ ഇത് കട്ടയായിട്ടുള്ള പാലാണ്, അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരിക്കും കേട്ടോ ഈ ഷേക്കിന്. എന്നിട്ട് ഇതേ ഞാൻ കട്ടയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതും നന്നായിട്ട് നമുക്കൊന്ന് അടിച്ചെടുത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒട്ടും വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെള്ളം ചേർക്കാതെ പാല് മാത്രമായിട്ടാണ് ഞാനിത് അരച്ചെടുക്കണത്. അപ്പോൾ ഇതേ നമ്മുടെ ഇത് നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ പാലിൻ്റെ കട്ട ഉണ്ടായിരുന്നു കേട്ടോ, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതേ നമ്മുടെ ഈന്തപ്പഴം ഷേക്ക് കൂടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേ അതിൻ്റെ ഇടയിൽ വറപൊരികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം ഇവിടെ ഓരോ പാത്രത്തിലാക്കും കേട്ടോ. അപ്പോൾ മുട്ട കബാബ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചിക്കൻ റോൾ ഉണ്ടായിരുന്നു, കട്ട്ലേറ്റ്, കായ്പോള, പിന്നെ ഇറച്ചിപ്പത്തിരി, ഇതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ ഉന്നക്കായ ഉണ്ടായിരുന്നേ. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിഭവങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഒരു പാത്രത്തിലാക്കി വച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ പത്തിരി കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാത്തൂന് പത്തിരി വേണമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ വേഗം തന്നെ പത്തിരി ഇറച്ചിയൊക്കെ കൊടുത്ത് അവൾക്ക് അതൊക്കെ ഇങ്ങനെ വേഗം തന്നെ കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ടേബിളിൽ എല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സുകൾ, വറപൊരികൾ, അതേ ഷേക്ക്, പിന്നെ അതേപോലെ നമ്മൾ നാരങ്ങ വെള്ളം കസകസിട്ട് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം അത് സെറ്റ് ചെയ്തു. അങ്ങനെ അതിൻ്റെ ഇടയിൽ ബാങ്കൊക്കെ കൊടുത്ത് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അങ്ങനെ നോമ്പൊക്കെ തുറന്നു. അപ്പോൾ ഒരുപാട് വറപൊരികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കമൻറ്റിൽ പലരും പറയുന്നുണ്ടായിരുന്നു വറപൊരികളൊന്നും അധികം കഴിക്കാൻ പാടില്ല എന്ന്. ശരിയാണ്, വറപൊരികളൊന്നും അധികം കഴിക്കാൻ പാടില്ല. നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞാൽ അല്ലെങ്കിലും വയറ് കാലിയായിരിക്കുമ്പോൾ ഈ എണ്ണമയമുള്ളതൊക്കെ കഴിക്കാതിരിക്കണല്ലേ കേട്ടോ നല്ലത്. എങ്കിൽ പോലും അതൊക്കെ ഓരോന്ന് കഴിച്ചെങ്കിലാണ് നമുക്കൊരു സമാധാനമുള്ളൂ അല്ലേ. പക്ഷേ എങ്കിലും ഇതെല്ലാം ഒന്നും ഞങ്ങളെല്ലാം കഴിക്കില്ല കേട്ടോ. അപ്പം ഞങ്ങളത് ശരിക്കും ഓരോന്നൊക്കെ കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറൊക്കെ ഫുള്ളാവും. ബാക്കിയൊക്കെ നമ്മൾ വേറൊരാൾക്ക് കൊടുക്കും കേട്ടോ. അതൊന്നും ഞാനിതിൽ പറയുന്നില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ ഫ്രൂട്ട്സുകളും ജ്യൂസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞങ്ങളെല്ലാവരും അങ്ങനെ കുടിച്ചു. അപ്പോൾ ഷേക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടാ. അപ്പോൾ നിങ്ങളെല്ലാവരും ആ ഈന്തപ്പഴം ഷേക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് എല്ലാവരുടെ വീട്ടിലും ഈന്തപ്പഴമൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് അത്താഴത്തിനുള്ള പണിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മീൻ വറക്കുവാണ് കേട്ടോ. അപ്പോൾ ആവോലി മീനാണ്. അപ്പോൾ അത് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ മീനൊന്നും അങ്ങനെ വെക്കാറില്ലല്ലോ, എല്ലാ ദിവസവും ഇറച്ചിയൊക്കെയല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ ഒന്ന് മീൻ കറി കൂട്ടാമെന്ന് വിചാരിച്ച് അങ്ങനെ മീനിങ്ങനെ വറക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചായയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂട് ചായ കുടിച്ചില്ലെങ്കിൽ എന്തോ മാതിരിയാണ്. അപ്പോൾ അതുകൊണ്ട് ചായയും വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ പപ്പടം വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ തോരനും ഉണ്ടായിരുന്നു കേട്ടോ. തോരൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഉണ്ടാക്കണത് എടുത്തിട്ടില്ല. അതുപോലെ തന്നെ മുട്ടയും വറുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ സവാളയൊന്നും ഇടാതെ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ഒന്ന് തട്ടിക്കൂട്ടി ഒരു മുട്ട വറുത്തത് ഉണ്ടാക്കിയതാണ്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ പീസൊക്കെ ആക്കി വെച്ചു. അങ്ങനെ കേട്ടോ മുട്ട വറുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കൂടി ഇതേ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ മീൻകറി ഉണ്ടായിരുന്നു, മീൻ വറുത്തത്, അതേപോലെ തോരൻ, മുട്ട വറുത്തത്, പിന്നെ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് ചോറ് കഴിച്ചു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ ദിവസവും ബിരിയാണി, പിന്നെ അതേപോലെ പത്തിരി, ഇറച്ചി അതൊക്കെയായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് വെറൈറ്റി ആയിട്ട് കുറച്ച് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാട്ടോ ഇന്ന് ചോറ് വെച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് മീൻകറി ഉണ്ടാക്കണ വീഡിയോയൊന്നും ഞാനിതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ ഇനി പിന്നീട് ഉള്ള വീഡിയോയിലൊക്കെ നമുക്ക് കാണിക്കാം. ഇന്നിപ്പോൾ ആകെ ഒരു തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ, അതുകൊണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷമെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കരുതേ. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലുള്ളൂ നമ്മുടെ ചാനലിലെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ക്ലിയറായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ, പുതിയ നോമിൻ്റെ വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.